Koh i Noor രത്നം ശപിക്കപ്പെട്ട രത്നം എന്നറിയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? ബ്രിട്ടീഷ് രാജകുടുംബത്തിലെ സ്ത്രീകൾ മാത്രം കോഹിനൂർ രത്നം കൈവശം വെച്ചുകൊണ്ടിരിക്കുന്നതും എന്തുകൊണ്ടാണ്? കോഹിനൂർ രത്നം ശപിക്കപ്പെട്ട രത്നമെന്നാണ് അറിയപ്പെടുന്നത്. ഈ വജ്രം സ്വന്തമാക്കുന്നയാൾ ലോകം മുഴുവൻ സ്വന്തമാക്കും, പക്ഷേ അതിന്റെ എല്ലാ ദൗർഭാഗ്യങ്ങളും അവൻ അറിയും എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. കോഹിനൂർ രത്നം കൈവശം വെച്ചവരെ കൊലപാതകം, പീഡനം, അംഗഭംഗം, വഞ്ചന എന്നിവയിലേക്ക് അത് നയിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തുന്നു. ദൈവത്തിനോ ഒരു സ്ത്രീക്കോ മാത്രമേ ശിക്ഷയില്ലാതെ ഇത് ധരിക്കാൻ കഴിയൂ എന്നും പറയപ്പെടുന്നുണ്ട്. വജ്രങ്ങളിൽ രാജകുമാരനും നേതാവുമാണിത്. ഈ വജ്രത്തിന്റെ മഹത്വവും അതിന്റെ മൂല്യവും ഒരു സാമ്രാജ്യത്തിന്റെ ശക്തിയെ മഹത്വപ്പെടുത്തുന്നു. ഇത് സ്വന്തമാക്കിയ ഭരണാധികാരികളുടെ ചരിത്രവും ജീവിതവും അക്രമം, കൊലപാതകങ്ങൾ, അംഗഭംഗങ്ങൾ, വഞ്ചന, പീഡനം എന്നിവയാൽ നിറഞ്ഞതായിരുന്നു. ശാപത്തിൽ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും കല്ലിന്റെ ചരിത്രം ഇതാണ്. ബ്രിട്ടീഷ് രാജകുടുംബത്തിന് കോഹിനൂറിന്റെ ശാപത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. കൂടാതെ വിക്ടോറിയ രാജ്ഞിയുടെ ഭരണകാലം മുതൽ ഈ വജ്രം അവരുടെ കൈവശം വന്നപ്പോൾ അത് എല്ലായ്പ്പോഴും ബ്രിട്ടീഷ് സിംഹാസനത്തിന്റെ പുരുഷ അവകാശിയുടെ ഭാര്യയുടെ കൈകളിലേക്കാണ് പോയത്.